ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മഹീസ് വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നല്ലൊരു അടിപൊളി മുട്ടക്കുറുമയായിട്ടാണ് വന്നിട്ടുള്ളത്. ചപ്പാത്തിക്കൊപ്പവും അപ്പം, ഇടിയപ്പം, പൊറോട്ട അങ്ങനെ തുടങ്ങി എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി മുട്ടക്കുറുമയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. ആദ്യം തന്നെ നമ്മൾ മുട്ടയെല്ലാം പുഴുങ്ങി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ടയൊക്കെ ഒന്ന് വരഞ്ഞെടുക്കണം. അതിനുശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ച് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആദ്യം നമുക്ക് മുട്ടയൊന്ന് റോസ്റ്റ് ചെയ്ത് മാറ്റി വെക്കാനായിട്ടുണ്ട്. അതിനായിട്ട് കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർക്കുവാണ്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ പുഴുങ്ങി വരഞ്ഞ് വെച്ചിട്ടുള്ള മുട്ട ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. അങ്ങനെ നമ്മുടെ മുട്ടയൊക്കെ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി അത് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ആ എണ്ണയിൽ തന്നെ ഇട്ട് നമുക്ക് കുറച്ച് പറങ്ങാണ്ടി പരിപ്പും കൂടി ഒന്ന് മൊരിയിച്ചെടുക്കാനായിട്ടുണ്ട്. നമ്മൾ പറങ്ങാണ്ടി പരിപ്പ് ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ പാനിലേക്ക് തന്നെ നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഞാനിപ്പം വലിയ ജീരകമാണ് ഇടുന്നത്, അതായത് പെരുംജീരകം. അതൊരു കാൽ ടീസ്പൂൺ അളവിലിട്ട് പിന്നെ അതിൻ്റെ കൂടെ ഒരു ഏലക്കായും ഇത്തിരി കറുവപ്പട്ടയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സാക്കി ഇതിൻ്റെ കളറൊക്കെ മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഒരു നാല് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ രണ്ട് പച്ചമുളകാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ഇച്ചിരിയും കൂടിയൊക്കെ എരിവ് ആവശ്യമുണ്ടെങ്കിൽ ഒരെണ്ണം കൂടി ഇടാവുന്നതാണ്. അതൊക്കെ നിങ്ങളുടെ എരിവനുസരിച്ചിട്ട് ചേർക്കാം. നമ്മളിതിലേക്ക് ലാസ്റ്റ് കുരുമുളക് പൊടിയൊക്കെ നല്ല രീതിയിൽ ചേർക്കുന്നത് കാരണം ഞാനിപ്പോൾ രണ്ടേ ചേർക്കുന്നുള്ളൂ. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടി വന്നു കഴിഞ്ഞാൽ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും കൂടെ ചേർത്ത് കൊടുക്കാം. വലിയ സവാളയാണെങ്കിൽ രണ്ടെണ്ണം മതി, ചെറുതാണെങ്കിൽ ഒരു മൂന്നെണ്ണം ആവശ്യമായിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി വഴറ്റിയെടുക്കണം. സവാളയൊക്കെ ഒന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് നമുക്കൊരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. സവാള അതിൻ്റെ പച്ചമണമൊക്കെ മാറി ഒന്ന് നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് ഗോൾഡൻ ബ്രൗൺ കളറൊന്നും ആയി പോകണ്ട. അതിനുശേഷം നമുക്ക് ഒരു പത്ത് മുതൽ ഇരുപത് വരെ പറങ്ങാണ്ടിപ്പരിപ്പും കൂടെ ചേർത്തിട്ട് അതും കൂടെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇതെല്ലാം കൂടി നമുക്ക് ആറിയതിന് ശേഷം പേസ്റ്റാക്കി എടുക്കാനുള്ളതാണ്. അങ്ങനെ നമ്മൾ ഫ്ലെയിമെല്ലാം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റോളം ഇരുന്ന് നല്ല രീതിയിൽ ആറിയതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിൽ ഒരല്പം വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അതിനായിട്ട് ഞാനിപ്പം മിക്സിയുടെ ചെറിയ ജാറിലോട്ട് മാറ്റി കൊടുക്കുവാണ്.
ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട, നമുക്ക് ഒരല്പം മാത്രം ഒഴിച്ചിട്ട് പിന്നീട് ആവശ്യമെങ്കിൽ കുറച്ചുകൂടെ ചേർത്തിട്ട് ഈ ഒരു രീതിയിൽ അരച്ചെടുക്കണം. നല്ല പേസ്റ്റായിട്ടാണ് ഞാനിപ്പോൾ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ആദ്യം സവാളയൊക്കെ വഴറ്റി അതേ പാനിലേക്ക് ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ചേർക്കുവാണ്. ഒരു അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ മതി. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു മിക്സും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മളിപ്പം വെള്ള കളറിലുള്ള കുറുമയാണ് തയ്യാറാക്കുന്നത്. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്താൽ കളറ് പെട്ടെന്ന് മാറിപ്പോകും. അപ്പോൾ നമുക്കിനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കണം. അടുത്തതായിട്ട് നമ്മൾ അരപ്പരച്ച അതേ മിക്സിയുടെ ജാറിലേക്ക് കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് വെള്ളം വേണമെങ്കിൽ ഒരല്പം കൂടെ പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ തേങ്ങാപ്പാലും ഒക്കെ ചേർക്കുന്നുണ്ട്. അപ്പോഴേക്കും നല്ല രീതിയിൽ ഗ്രേവി ആയിക്കോളും. നമ്മുടെ ഗ്രേവി പെട്ടെന്ന് അങ്ങ് കുറുകിപ്പോയി. അതുകൊണ്ട് തന്നെ നമ്മൾ കാൽ കപ്പ് വെള്ളം കൂടെ ചേർക്കുകയാണ്. ഇപ്പോൾ തിളപ്പിച്ചാറ്റിയ വെള്ളം ചേർക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. ഞാനിപ്പം പച്ചവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനിയും നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആ കറിവേപ്പിലയും ഉൾപ്പെടെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നീട് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള പറങ്ങാണ്ടി പരിപ്പ് ഗാർണിഷ് ചെയ്യാനായിട്ട് അവസാനം ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അത് നമുക്കിങ്ങനെ കഴിക്കുന്ന സമയത്തൊന്ന് കടിക്കാനൊക്കെ കിട്ടും. അപ്പം നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ഇനി ഇതിലേക്ക് ഒരല്പം മല്ലിയില നുറുക്കിയതും പച്ചക്കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒരു രണ്ട് മിനിറ്റോളം ഒന്ന് ചൂടാക്കിയിട്ടെടുക്കണം. അപ്പോൾ ഈ മുട്ടയിലേക്കൊക്കെ നല്ലപോലെ ഗ്രേവിയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടും. അപ്പം ഈ ഒരു പരുവൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. നമ്മൾ തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുത്താലേ അതിൻ്റെ കറക്റ്റ് ഒരു വെള്ള കളറ് കിട്ടത്തുള്ളൂ. പിന്നെ നമുക്ക് തേങ്ങാപ്പാലിന് പകരം ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ഒരു ടേസ്റ്റിലുള്ള കുറുമ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാനായിട്ട് സാധിക്കും. അപ്പം ഞാൻ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫാക്കിയതിന് ശേഷം ഈ തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇനിയിപ്പം തിളപ്പിക്കത്തൊന്നുമില്ല. അപ്പം നല്ല പോലെ ഇനി ഇതൊന്ന് മിക്സാക്കിയിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളൂടെ ചെയ്യാനുണ്ട്. അങ്ങനെ നമ്മുടെ മുട്ടക്കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഒരല്പം മല്ലിയിലയും കറിവേപ്പിലയും ആദ്യം വറുത്ത് കോരി വെച്ചിട്ടുള്ള പറങ്ങാണ്ടി പരിപ്പും കൂടെ വെച്ചിട്ടൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഇത് ചപ്പാത്തിയുടെ കൂടാണ് ഞാൻ കഴിക്കുന്നത്. നിങ്ങൾക്ക് ഇടിയപ്പം, പാലപ്പം, പൊറോട്ട അങ്ങനെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി മുട്ടക്കുറുമയാണ്. അപ്പം നിങ്ങൾ ഇനിയും മുട്ടയൊക്കെ കറി വെക്കാതെ ഈ ഒരു രീതിയിൽ കുറുമ തയ്യാറാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പം നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പം ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസിനായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു പുതിയ റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.